സംസ്ഥാനത്ത് നാളെയും ശക്തമായ മഴ തുടരും. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നാളെ റെഡ് അലേർട്ടാണ്. വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് മീര മനോഹരൻ ചേരുന്നു. മീര, രണ്ടിടങ്ങളിലാണ് റെഡ് അലേർട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കോഴിക്കോടും വയനാടുമാണ് ഉള്ളത്. വയനാടും അവധിയുണ്ടോ? ഇപ്പോൾ കോഴിക്കോടത്തെ അവധിയുടെ കാര്യമാണ് നമ്മൾ ഈ ഇൻട്രോയിൽ പറഞ്ഞിരിക്കുന്നത്. വയനാടും അവധിയുണ്ടോ? എന്തൊക്കെയാണ് മറ്റ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ, മറ്റ് മുന്നറിയിപ്പുകൾ ഒക്കെ എന്താണ്?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് ജില്ലകളിലാണ് നിലവിൽ നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരമാണത്. വരും മണിക്കൂറുകളിലെ അന്തരീക്ഷം അനുസരിച്ച് മാറാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് ശക്തമായ മഴ തന്നെയാണ് വരുന്ന 5 ദിവസത്തേക്ക് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. മറ്റു ജില്ലകൾ പത്തനംതിട്ട മുതൽ കാസർഗോഡ് വരെ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് നിലവിൽ yellow alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും സംസ്ഥാനത്ത് വരുന്ന 5 ദിവസത്തേക്ക് കൂടി ശക്തമായ മഴ തന്നെയായിരിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം ലക്ഷ്മി, ഈ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിലാണ് ഈ ഒരു മഴയ്ക്ക് ശക്തി കൂടാനുള്ള ഒരു സാധ്യത പറയുന്നത്. അതോടൊപ്പം 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയുള്ള ശക്തമായ കാറ്റിനുള്ള സാധ്യത കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിരവധിയായ ജാഗ്രതാ നിർദ്ദേശങ്ങളും നിലവിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മലയോര മേഖലകൾ, തീരദേശവാസികൾ ഉൾപ്പെടെ ജാഗ്രതയോടെ ഇരിക്കേണ്ടിയിരിക്കുന്നു. കാരണം കടൽക്ഷോഭം ഉൾപ്പെടെയുള്ള സാധ്യത പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കടലാക്രമണത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നാളെ രാത്രി വരെ ജില്ലയിലെ സംസ്ഥാനത്തെ 9 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീരദേശവാസികളൊക്കെ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യമാണ്. എന്തായാലും നിലവിൽ വയനാടും കോഴിക്കോടുമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോടിലെ സ്കൂളുകൾക്ക് അവധി ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും സർക്കാർ ഉൾപ്പെടെ മുൻകരുതലുകൾ എടുത്തു തന്നെയാണ് ഈ കാലവർഷത്തെ കാണുന്നത്. ഈ തിരുവനന്തപുരത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നും മഴ തന്നെയായിരുന്നു. യെല്ലോ അലേർട്ട് ആയിരുന്നെങ്കിലും രാവിലെ മുതൽ ശക്തമായ മഴ തന്നെയായിരുന്നു തലസ്ഥാനത്ത്. നിലവിൽ ഇപ്പോൾ മഴ കുറച്ച് മാറി നിന്ന സാഹചര്യമാണ്. എങ്കിലും വരും ദിവസം നാളെ ഉൾപ്പെടെ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് പറയുന്നത്. മലയോര മേഖലകളിൽ നിന്നുൾപ്പെടെ മഴക്കെടുതിയുടെ വാർത്തകളാണ് രാവിലെ മുതൽ വരുന്നത്. വീടിന് മുകൾ മരം വീഴുന്ന തരത്തിലുള്ള ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെടുന്ന രീതിയിലുള്ള മഴക്കെടുതികൾ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും മലയോര മേഖലകളിലും ഈ ഉരുൾപൊട്ടൽ സാധ്യത ഉൾപ്പെടെയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് ലക്ഷ്മി.
ശരി,
എന്തായാലും 5 ദിവസത്തേക്ക് കൂടി ശക്തമായ മഴ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്.
കോഴിക്കോടും കോഴിക്കോടും വയനാടുമാണ് റെഡ് അലേർട്ട് ഉള്ളത്. നാളെയും ശക്തമായ മഴ തുടരും എന്നുള്ളതാണ് മുന്നറിയിപ്പ്. അത് സംസ്ഥാന വ്യാപകമായി തന്നെ മഴ മുന്നറിയിപ്പുണ്ട്. അതിൽ കോഴിക്കോടും വയനാടുമാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. റെഡ് അലേർട്ടാണ് അവിടെ. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും എല്ലാം കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാളെ കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഈ കാറ്റും മഴയും ഒക്കെ ഉള്ള സാഹചര്യമായതിനാൽ തന്നെ എല്ലാവരും പൊതുവെ ഈ റെഡ് അലേർട്ട് എന്നതോ യെല്ലോ അലേർട്ട് എന്നുള്ളതോ ഒന്നും വകവയ്ക്കാതെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം. സ്വന്തമായി തന്നെ മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതാണ് ഈ മഴക്കാലത്ത് ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം. മീര മനോഹരനാണ് വിവരങ്ങൾ പങ്കുവച്ചത് തിരുവനന്തപുരത്ത് നിന്ന്.